യസീദ് ബിൻ ലൈസ് എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം പറയുന്നൊരു ചരിത്രമുണ്ട്. അദ്ദേഹം പറയുന്നത്, അവർ ഇഷാ നമസ്കരിക്കുക. ഇഷാ നമസ്കരിക്കുന്ന അന്ന് ഇമാമ് ഓതിയ സൂറത്ത് ഇദാ സുൽസലത്തിൽ അർളു സിൽസാലഹ എന്ന് പറയുന്ന ചെറിയ സൂറത്തുണ്ടല്ലോ, അതാണ് ഓതിയത്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ കൂട്ടത്തിൽ ആരുണ്ട് അന്ന് നിസ്കരിക്കാൻ? ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉണ്ട് അവിടെ ഇഷാ നമസ്കരിക്കാൻ. അപ്പോൾ ഈ യസീദ് ബിൻ ലൈസ് എന്ന് പറയുന്ന വ്യക്തി അബൂ ഹനീഫ ഇമാമിനെ ഇങ്ങനെ ഒന്ന് നോക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ചുറ്റുവട്ടങ്ങൾ, കാറ്റ്, എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. മാത്രമല്ല, അബൂ ഹനീഫ ഇമാം എന്ന് പറഞ്ഞത് അന്നത്തെ കേളി കേട്ട പണ്ഡിതന്, വിശ്വപ്രസിദ്ധൻ, അതിബുദ്ധിമാൻ, ഏത് കാര്യങ്ങളും വാക്കുകളെ കൊണ്ട് സമർത്ഥിക്കാൻ കഴിവ്, അതിനൊത്ത ബുദ്ധി, ഇൽമ്, ജ്ഞാനം, പിന്നെ പതിനായിരക്കണക്കിന് ശിഷ്യജനങ്ങളും വലിയ വലിയ പണ്ഡിതന്മാർ, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിട്ട് വലിയ ഖാദിമാരുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും പ്രസിദ്ധനായ വ്യക്തിത്വമാണ് ആര്? അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ ഇങ്ങനെ വീക്ഷിക്കുന്നുണ്ട് യസീദ് ഇബ്നു ലൈസ് എന്നവർ. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ അബൂ ഹനീഫ ഇമാം വല്ലാത്ത ചിന്തയിലാണ്, എന്തോ കുലങ്കൃഷമായിട്ട് തലയും താഴ്ത്തിയിട്ട് ഇങ്ങനെ ആലോചിക്കുക. അങ്ങനെ നിസ്കാരം കഴിഞ്ഞു, പലരും സുന്നത്ത് നിസ്കരിച്ചു, അവരവർ ഓരോരുത്തർ വീട്ടിലേക്ക് അങ്ങനെ പോകാൻ തുടങ്ങി. ഇദ്ദേഹത്തിനാണെങ്കിൽ ഈ യസീദ് ബിൻ ലൈസ് എന്ന് പറയുന്ന വ്യക്തിക്ക് വിളക്കൊക്കെ എടുത്ത് വാതിലൊക്കെ അടച്ച് പള്ളി പൂട്ടിയിട്ട് വീട്ടിലോട്ട് പോകണം. ഈ വിളക്കാണെങ്കിൽ കുറഞ്ഞ എണ്ണയുള്ളൂ, അത് കത്തി തീരാറായിട്ടുണ്ട്, അതിൻ്റെ പ്രകാശം ഇപ്പോൾ കെട്ടുപോകും. ഇമാം അവർകൾ തലയും കീഴോട്ടിട്ട് ഇങ്ങനെ ചിന്തിച്ചിരിക്കുക. ഇപ്പോൾ പള്ളി പൂട്ടണം, വിളക്ക് കെടുത്തണം, അതൊക്കെ ചെയ്യണം. പക്ഷേ ഇമാമിനോട് എങ്ങനെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ചിന്തയിൽ നിന്ന് എങ്ങനെ ഒന്ന് തട്ടി ഉണർത്തുക? അതൊരു മോശമല്ലേ, അതൊരു അതപകേടല്ലേ? ഇദ്ദേഹം കുറച്ചു നേരം അങ്ങനെ കാത്തിരുന്ന് നോക്കി, ഒരു രക്ഷയില്ല. അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചിരിക്കുക. അവസാനം ഏതായാലും വിളക്കിൽ കുറഞ്ഞ എണ്ണയുള്ളൂ, അതിപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് അങ്ങ് കെട്ടുപോകും. വാതിൽ വല്ല ഇങ്ങനെ ചാരി, ശബ്ദം ഉണ്ടാക്കാതെ ചാരി വെച്ചു. ചാരി വെച്ചിട്ട് ഇദ്ദേഹം പോയി. ആര്? യസീദ് ബിൻ ലൈസ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം വീട്ടിലോട്ട് പോയി. അങ്ങനെ വീട്ടിൽ പോയി അദ്ദേഹം നല്ല ഉഷാറിൽ കിടന്നൊക്കെ ഉറങ്ങി സുബഹിൻ്റെ സമയത്ത് വരിക. സുബഹിൻ്റെ സമയത്ത് വരുമ്പോൾ ഇമാം അബൂ ഹനീഫ തങ്ങൾ ആ തൻ്റെ ചിന്താഭാരം വിട്ടിട്ടില്ല. അദ്ദേഹം അവിടെ ഇങ്ങനെ നിന്നൊരു ഭാഗത്തിങ്ങനെ നിന്നിട്ട് ഈ ഖുർആനിൻ്റെ ആയത്തുകൾ ഇങ്ങനെ ഓതുന്നുണ്ട്. ഇദാ സുൽസിലത്തുൽ അർളു സിൽസാലഹ എന്ന് പറയുന്ന ആ ഒരു ആയത്ത് ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട ആയത്താണല്ലോ. ഖിയാമത്ത് നാൾ, അതേപോലെ പുനർജീവിതം, ഇതൊക്കെ ബന്ധപ്പെട്ട പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ ഉൾക്കൊണ്ട ഒരു ചെറിയ സൂറത്താണത്. പക്ഷേ അദ്ദേഹം അതിൽ നിന്ന് മുക്തനായിട്ടില്ല. ഇദ്ദേഹം ഈ ആയത്തുകൾ അങ്ങനെ ഉരുവിടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അള്ളാഹിനോട് ദുആ ചെയ്യുന്നുണ്ട്, യാ അള്ളാ, യാ റബ്ബേ, പിന്നെ ചെറിയൊരു അണുമണിത്തൂക്കം ഖൈർ പ്രവർത്തിച്ചാൽ അതിനിക്ക് പ്രതിഫലം നൽകുന്ന അള്ളാഹ്, അതേപോലെ ചെറിയ തെറ്റ് വന്നു കഴിഞ്ഞാൽ അതിന് ശിക്ഷ കൊടുക്കുന്ന പടച്ചോനെ, നരകത്തിനെ തൊട്ട് ഈ പാവപ്പെട്ട നുഅ്മാനെ നീ രക്ഷിക്കണട്ടോ. ഒരിക്കലും നരകത്തിലേക്ക് വീഴുന്ന പ്രവർത്തനം, ആ പ്രവർത്തനത്തിലേക്ക് നീ എന്നെ അടുപ്പിക്കല്ലോ. ഇതും പറഞ്ഞിട്ട് പിന്നെ ഇദ്ദേഹം ഇങ്ങനെ വളരെ ദുഃഖിതനായി ഖിന്നനായി കൊണ്ടിങ്ങനെ ദുആ ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് ഈ യസീദ് ഇബ്നു ലൈസ് എന്ന് പറയുന്ന വ്യക്തി സുബഹിന്റെ നേരം വന്നിട്ട് വാതിലങ്ങ് തുറക്കുന്നേ. ഈ തുറക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് അബൂ ഹനീഫ ഇമാം തങ്ങൾ തൻ്റെ ചിന്തയിൽ നിന്ന് അങ്ങ് ഉണരുന്നതും. ഒരിക്കലും ഇദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല അബൂ ഹനീഫ ഇമാം ഇവിടെ ഉണ്ടാകും, പിന്നെ ആ ഒരു നിലക്കല്ല വന്നിട്ട് സാധാരണ പോലെ വാതിലങ്ങ് തുറക്കാം. തുറന്നു നോക്കുമ്പോൾ ആ കെടാറായ വിളക്ക് അതങ്ങനെ മുനിഞ്ഞ് കത്തുന്നുണ്ട്. അപ്പോഴും ചെറിയ പ്രകാശത്തിൽ അങ്ങനെ കത്തുന്നുണ്ട്. ഇദ്ദേഹം ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കി, പടച്ചോനെ, ഞാൻ പോകുമ്പോൾ തന്നെ എണ്ണയല്ല കെടാറായിട്ടുണ്ട്, ഇത്ര സമയമായിട്ട് ഇത് കെട്ടിട്ടില്ലേ? അബൂ ഹനീഫ ഇമാം തൻ്റെ ചിന്തയിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് ചോദിച്ചു, ആ നിങ്ങൾക്ക് വാതിൽ പൂട്ടണല്ലേ, വീട്ടിലോട്ട് പോകണല്ലേ? ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോയതാണ്. അപ്പം ഇദ്ദേഹം പറഞ്ഞു, ഞാൻ വാതിലൊക്കെ അടച്ചു വീട്ടിൽ പോയി ഉറങ്ങി എഴുന്നേറ്റു തിരിച്ചു വന്നതാ, സുബഹി നമസ്കരിക്കാൻ വേണ്ടി തിരിച്ചു വന്നതാ. ഓ, അപ്പൊ സുബഹിന്റെ സമയമായോ? ആ, സുബഹിന്റെ സമയമായിട്ടുണ്ട്. അപ്പോ ഇദ്ദേഹം പറയാ, അതെ സുബഹിന്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇമാം അബൂ ഹനീഫ തങ്ങൾ പറഞ്ഞത്, എങ്കിൽ നീ കണ്ട കാര്യം ആരോടും പറയണ്ടട്ടോ. എപ്പോ രാത്രി മുതൽ സുബഹി വരെ നിന്നിട്ട് ഖുർആനിൻ്റെ ഒരു ശലകം, ഒരു ആയത്തിൽ, ഒരു കവിത, പിന്നെ ആയത്തിൻ്റെ ഒരു ശകലത്തിൽ അതിലിങ്ങനെ ചിന്തിച്ചു നിന്ന ഈ ഒരു സംഭവം ഇതൊരാളോടും പറയണ്ടട്ടോ. ആര്? ഇമാം അബു ഹനീഫ ഇമാം തങ്ങൾ പറഞ്ഞതാ. അങ്ങനെ ഇമാം അബു ഹനീഫ ഇമാം 2 റക്അത്ത് സുബഹിൻ്റെ നമസ്കാരം നിസ്കരിച്ചു. പിന്നെ സുബഹി വരെ കൂടെ ജമാഅത്തായിട്ട് നിസ്കരിച്ചു. അതും ഒരൊറ്റ വുളു, രാത്രി എടുത്ത ഒരു വുളു, ഇശാ നിസ്കരിച്ച ആ ഒരു വുളു, അതുകൊണ്ട് തന്നെ സുബഹി നിസ്കരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം, അവർ ഈമാനിൻ്റെ ഒരു കടുകട്ടി എത്രയാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മളൊക്കെ പറയും ഖുർആൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കുന്നത് കൊണ്ടാണ്, ആശയം തിരിയുന്നത് കൊണ്ടാണ്. പക്ഷെ അതൊന്നുമല്ല. ഖുർആൻ്റെ അർത്ഥം മനസ്സിലാക്കിയ എത്രയോ ആളുകൾ ഇന്നും ജീവിക്കുന്നില്ലേ, അർത്ഥം കിട്ടുന്ന ആളുകൾ. ആ ഒരു ഖുർആനിലെ ആയത്തുകൾ പ്രതിപാദിക്കുന്ന വിഷയം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ള ആൾക്കാർ എത്രയോ ഇന്നും ഉണ്ട്. പക്ഷേ അതൊന്നും എവിടെ എത്തൂല. ഇമാം അബു ഹനീഫ ഇമാമിനെ പോലെയോ അല്ലെങ്കിൽ അതേപോലത്തെ മഹാന്മാരുടെ ചിന്തകളെപ്പോലെയോ അവരുടെ ഭക്തിസാന്ദ്രമായ ഇബാദത്തുകളെ പോലെയോ ഒരിക്കലും എത്തൂല. ആ മഹാന്മാർ അള്ളാഹുമായിട്ടുള്ള ഹൃദയത്തിൻ്റെ ബന്ധം നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചെറിയൊരു സൂറത്ത് ഓതുമ്പോൾ തന്നെ നമുക്കൊരു ഭാരമായിട്ട് തോന്നുക നമസ്കാരത്തിൽ, അല്ലേ? സൂറത്തൊന്ന് വലുതായി കഴിഞ്ഞാൽ ഒരു ഭാരം പോലെ. സുന്നത്താണ് നമസ്കരിക്കുന്നതെങ്കിൽ സൂറത്തെ ഓതൂല നമ്മൾ, വേഗം ഫാത്തിഹയൊക്കെ ഓതിയിട്ട് ഒരു കാട്ടിക്കൂട്ടലായിട്ടാണ് നമ്മുടെ നിസ്കാരങ്ങൾ. പക്ഷേ അവരുടെ നിസ്കാരം, അവരുടെ ചിന്ത ആലോചിച്ച് നോക്കണം. ഇനി അഥവാ നമ്മളൊക്കെ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ നാലാൾ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാലാൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നമ്മളറിയാത്തൊരു സന്തോഷം മുളപൊട്ടുന്നുണ്ടാവും. പക്ഷേ ഇമാം അബൂ ഹനീഫ തങ്ങൾ പറഞ്ഞത് ഈ ഒരു വിഷയം ആരോടും പറയണ്ട കേട്ടോ എന്നാണ്. പിന്നെ ഇമാം അബൂ ഹനീഫ ഇമാം തങ്ങൾ വഫാത്തായതിന്റെ ശേഷമാണ് ഈ ഒരു സംഭവം ആര് റിപ്പോർട്ട് ചെയ്യുന്നത്? യസീദ് ബിൻ ലൈസ് എന്നവർ പിന്നീട് പിൽക്കാലത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇങ്ങനത്തെ മഹാന്മാരായിരുന്നു മുൻകഴിഞ്ഞ സലഫു സ്വാലിഹീങ്ങൾ.